സമീപകാലത്ത് ഭരണഘടന എപ്പോഴൊക്കെ വെല്ലുവിളി നേരിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിനെതിരായ ശബ്ദമായി പാർലമെന്റിനകത്തും പുറത്തും രാഹുൽ ഗാന്ധി നിലകൊണ്ടിട്ടുണ്ടെന്ന് K P C C president advocate Sunny Joseph M L A. ഭരണഘടനാ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഓരോ കോൺഗ്രസ് പ്രവർത്തകനുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജീവ് ഫൗണ്ടേഷൻ കണ്ണൂർ ജില്ലാ നേതൃശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയും അത് രാജ്യത്ത് സംരക്ഷിച്ച് നിർത്തിയതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് K P C C president advocate Sunny Joseph M L A പറഞ്ഞു. ആ ഭരണഘടന ഇപ്പോൾ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് സംരക്ഷിക്കുന്നതിനായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അക്ഷീണം പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ കോൺഗ്രസുകാരനുമുണ്ടെന്നും സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
സ്വതന്ത്ര ഇന്ത്യ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ക്യാബിനറ്റ് മിഷൻ എന്ന് പറയുന്ന ഒരു ദൗത്യ സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചത്. അവർ ഇന്ത്യയിൽ വന്ന് അന്നത്തെ നമ്മുടെ ദേശീയ നേതാക്കന്മാരുമായിട്ട് നടത്തിയ ചർച്ചയെ തുടർന്നുണ്ടായ പ്ലാനിനാണ് cabinet mission plan. Cabinet mission ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ എന്തായിരിക്കണം എന്നാലോചിക്കാൻ വേണ്ടി അയച്ചതാണ് ക്യാബിനറ്റ് മിഷൻ. അവർ ഇന്ത്യയിലെ നേതാക്കന്മാർ, നെഹ്റു ഉൾപ്പെടെയുള്ള നമ്മുടെ ദേശീയ നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചുണ്ടാക്കിയ പദ്ധതിയാണ് ക്യാബിനറ്റ് മിഷൻ പ്ലാൻ. ആ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ അനുസരിച്ചാണ് ഇന്ത്യ എന്തായിരിക്കണം എന്ന് നിശ്ചയിക്കേണ്ടത് ഇന്ത്യക്കാരാണ്. അതാര് നിശ്ചയിക്കണം? ഇന്ത്യക്കൊരു ഭരണഘടന വേണം. എന്തായിരിക്കണം ഇന്ത്യയുടെ ഭരണ സംവിധാനം? ജ- ജനാധിപത്യമാണോ, മതേതരത്വമാണോ, ഏകാധിപത്യമാണോ, ഒറ്റ പാർട്ടിയാണോ, രാജഭരണമാണോ, പട്ടാള ഭരണമാണോ? എന്തായിരിക്കണം ഇന്ത്യ എന്ന് തീരുമാനിക്കാൻ ഇന്ത്യക്കാർക്ക് അധികാരം നൽകുന്ന ഒരു സംവിധാനം.
രാജീവ് ഫൗണ്ടേഷൻ കണ്ണൂരിൽ നടത്തിയ ജില്ലാ നേതൃത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K P C C president. Rajeev ഫൗണ്ടേഷന്റെ ന്യൂഡൽഹിയിൽ നടക്കുന്ന അഖിലേന്ത്യാ കോൺഫറൻസിന്റെ ഭാഗമായി നടക്കുന്ന സേവ് the constitution സെമിനാറിന്റെ logo Sunny Joseph M L A പ്രകാശനം ചെയ്തു. ഫൗണ്ടേഷൻ ജില്ലാ ചെയർമാൻ ബൈജു വർഗീസ് അധ്യക്ഷത വഹിച്ചു. D C C president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary advocate Sony Sebastian, Rajiv foundation സംസ്ഥാന ചെയർമാൻ റഷീദ് പറമ്പൻ, ഫൗണ്ടേഷൻ മഹിളാ ബ്രിഗേഡ് സംസ്ഥാന കോർഡിനേറ്റർ ഹസീന മുനീർ, ഡി സി സി ഭാരവാഹികളായ ടി ജയകൃഷ്ണൻ, അജിത് മാട്ടൂൽ, വിനോദ് ഇ രാഘവൻ, രാജീവ് ഫൗണ്ടേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി സജീവ് പാനുണ്ട തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് രാജീവൻ കപ്പച്ചേരി അധ്യക്ഷത വഹിച്ചു. Advocate Sheeja Sebastian, D C C general secretary K P Saju, Aravindan Aralam, P K Prabhakaran, Jayaram Pothuvacheri തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.